ഹലോ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാനിപ്പോൾ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഇങ്ങനെ കളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു തറ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനത് ഇതുപോലെ കുറേ നമ്മുടെ പത്ത് മണീൻ്റെ ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയിലൊക്കെ നട്ടതാണ്. അപ്പോൾ വളർന്ന് നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലയൊക്കെ വെട്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിത് ഇതുപോലെ അങ്ങ് മണ്ണ് ഒരു തറ പോലെ ആക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ കുറച്ച് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിൽ പല കളറും ഉണ്ട്, ഒരു കളറ് മാത്രമല്ല, വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, റോസുണ്ട്, അതുപോലെ തന്നെ വയലറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ മൊത്തത്തിൽ എല്ലാം ഒരുമിച്ചാണ് നടാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ എന്താ പറയുക ലെയറായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതുപോലെ മൊത്തത്തിൽ ഒരുമിച്ചാണ് നട്ടു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചട്ടിയിലൊക്കെ നടാം. ഞാൻ ചട്ടിയിൽ നിറഞ്ഞിട്ട് അതിൻ്റെ തല വെട്ടിയിട്ടാണ് ഇതൊക്കെ നട്ടു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് എന്താ പറയുക നട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഒരുമിച്ച് കാണുമ്പോൾ അതിൻ്റെ ഭംഗി വേറെ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ പൂക്കൾ പിടിക്കുന്നുണ്ട്. പൂക്കൾ ഇപ്പം ഇത് ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ നിറയെ പൂക്കളില്ലതാണ്. അപ്പോൾ ഞാനത് എന്താ പറയുക ഒരുപാട് താഴേക്ക് തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്നെല്ലാം വെട്ടിയെടുത്തത്. അങ്ങനെ ഞാൻ മൊത്തത്തിൽ താഴെ ഒന്ന് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കറുത്ത മണ്ണാണ്, ഇതിന് വേറെ വളങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. കുറച്ച് വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ ചട്ടിയിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.